തിയേറ്ററിൽ ഏറ്റവുമധികം കയ്യടി കിട്ടിയ ടർബോയിലെ പള്ളിപ്പെരുന്നാൾ ഫൈറ്റിലെ ഷോട്ടിനെ പറ്റി സംസാരിക്കുകയാണ് സംവിധായകൻ വൈശാഖ്. മെഗാസ്റ്റാർ എന്ന ടൈറ്റിൽ ഉപയോഗിക്കാൻ മമ്മൂട്ടി സമ്മതിക്കില്ലെന്നും ഫാൻസിന് ആ ടൈറ്റിൽ വേണമെന്ന് മെസ്സേജ് അയച്ച് പറയാറുണ്ടെന്നും വൈശാഖ് പറഞ്ഞു. മമ്മൂട്ടി പോലും അറിയാതെ പള്ളിപ്പെരുന്നാൾ ഫൈറ്റിനിടയിൽ മെഗാസ്റ്റാർ ഷോ എന്ന ടൈറ്റിൽ ഉപയോഗിച്ചെന്നും മമ്മൂട്ടി അത് കാണാതിരിക്കാൻ വേണ്ടി അദ്ദേഹത്തെ തിരിച്ചു നിർത്തിയാണ് ആ ഷോട്ട് എടുത്തതെന്നും വൈശാഖ് പറഞ്ഞു. മെഗാസ്റ്റാർ എന്ന ടൈറ്റിൽ സിനിമയിൽ ഉപയോഗിക്കാൻ മമ്മൂക്ക ഒരിക്കലും സമ്മതിക്കില്ല. പുള്ളിയോട് ചോദിച്ചാൽ അതൊന്നും വേണ്ട എന്നേ പറയൂ. മധുരരാജയിലൊന്നും അത് ഉപയോഗിച്ചിട്ടില്ല. ടർബോ ഷൂട്ട് തുടങ്ങിയ സമയത്ത് ഈ കാര്യം മമ്മൂക്കയോട് ചോദിക്കാൻ പോയതേയില്ല. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്നതുകൊണ്ട് അതിന് ഒരു ചാൻസും ഉണ്ടാവില്ലെന്ന് ഉറപ്പായിരുന്നു. പക്ഷേ ഫാൻസ് അസോസിയേഷനിലുള്ളവർ എല്ലാ ദിവസവും മെസ്സേജ് അയച്ച് പറയും എങ്ങനെയെങ്കിലും മെഗാസ്റ്റാർ ടൈറ്റിൽ വെക്കണമെന്ന്. രണ്ടുപേരെയും പിണക്കാൻ പറ്റാത്തതുകൊണ്ട് സിനിമയിൽ അങ്ങനെ ചെയ്തതാണ്. ഞാൻ നോക്കിയിട്ട് ആ ഒരു വഴി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ മമ്മൂക്ക ഈ കാര്യം അവസാനമാണ് അറിഞ്ഞത്. പള്ളിപ്പെരുന്നാളിന്റെ സെറ്റിൽ മെഗാസ്റ്റാർ ഷോ എന്നെഴുതിയ ഭാഗത്ത് മാത്രം ലൈറ്റ് ഓഫ് ചെയ്ത് വെച്ചു. ഷോട്ടെടുക്കുന്ന സമയത്താണ് ആ ലൈറ്റ് ഇട്ടത്. മമ്മൂക്ക തിരിഞ്ഞു നിൽക്കുന്നത് കൊണ്ട് പുള്ളിക്ക് അത് കാണാനും പറ്റിയില്ല. ഷോട്ടെടുത്ത ശേഷമാണ് മമ്മൂക്ക അത് കണ്ടത്. കണ്ട ഉടനെ എന്നെ നോക്കി. ഞാൻ പുള്ളിയെ നോക്കി കണ്ണടച്ചു കാണിച്ചു. വേറൊന്നും മമ്മൂക്ക പറഞ്ഞില്ല, വൈശാഖ് പറഞ്ഞു. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.